Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചലമായ സ്നേഹവന്ദനത്തെയും നന്ദി അറിയിക്കുന്നു. കർത്താവിൻ്റെ കൃപയാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ദേശത്തിലേക്ക് കടന്നു വരുവാൻ, ഭവനത്തിലേക്ക് കടന്നു വരുവാൻ സ്വർഗം സഹായിച്ചു. കർത്താവിൻ്റെ എല്ലാ കരുതലിനായി നന്ദിയും മഹത്വവും സ്നേഹവും അർപ്പിക്കുന്നു. ഇന്ന് 2 കൊരിന്ത്യർ അതിൻ്റെ 13-ാം അധ്യായം 11-ാം വാക്യം, സഹോദരന്മാരെ സന്തോഷിപ്പിൻ, യഥാസ്ഥാനപ്പെടുവിൻ, ആശ്വസിച്ചു കൊള്ളുവിൻ, ഏക മനസ്സുള്ളവരാകുവാൻ സമാധാനത്തോടെ ഇരിപ്പിൻ. എന്നാൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, സഹോദരന്മാരെ സന്തോഷിപ്പിൻ, യഥാസ്ഥാനപ്പെടുവിൻ, ആശ്വസിച്ചു കൊള്ളുവിൻ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, അപ്പോസ്തലനായ പൗലോസ് തൻ്റെ കൊരിന്ത്യരുള്ള വിശ്വാസികളോട് പറയുകയാണ്, സഹോദരന്മാരെ സന്തോഷിപ്പിൻ, യഥാസ്ഥാനപ്പെടുവിൻ, ആശ്വസിച്ചു കൊള്ളുവിൻ. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യരുള്ള തൻ്റെ വിശ്വാസികളോട് പറയുമ്പോൾ, ഒരുപക്ഷെ വിശ്വാസികളുടെ ജീവിതത്തിൽ ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ തീർച്ചയായി ഉണ്ട്. തീർച്ചയായി സന്തോഷമില്ലാത്ത അവസ്ഥ ഉണ്ടായതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യരുള്ള തൻ്റെ വിശ്വാസികളോട് പറയുകയാണ്, സഹോദരന്മാരെ സന്തോഷിപ്പിൻ, യഥാസ്ഥാനപ്പെടുവിൻ, ആശ്വസിച്ചു കൊള്ളുവിൻ, ഏക മനസ്സുള്ളവരാകുവിൻ. അപ്പം അവരുടെ ഇടയിൽ പിണക്കവും പരിഭവവും പ്രയാസങ്ങളുമെല്ലാമുണ്ട്. അതാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, യഥാസ്ഥാനപ്പെടുവിൻ, ആശ്വസിച്ചു കൊള്ളുവിൻ, ഏക മനസ്സുള്ളവരാകുവിൻ. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല ദൈവമേ, നന്ദിയോടെ കടന്നു വരുന്നു. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഉടവ രഗജ ഹനദ റികല ഹന്തര ശൂടവര ഹന്തര റിഖന്മനി ഹസ്തിയ. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. അന്ധകാര ശക്തികൾ മാറിപ്പോകട്ടെ. അനേക വ്യക്തി ജീവിതങ്ങൾ പ്രാർത്ഥന ആവശ്യപ്പെട്ടവരുണ്ട്. കർത്താവെ, കുഞ്ഞുങ്ങളുടെ വിവാഹ ആവശ്യം, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന കുടുംബങ്ങളുണ്ട്. അതുപോലെ കർത്താവെ, വിസയടിക്കുവാൻ ഭാരപ്പെടുന്ന വ്യക്തി ജീവിതങ്ങളുണ്ട്. UAEയുടെ മധ്യയിൽ, അതുപോലെ ഒമാനിൽ, ബഹ്റൈനിൽ, അതുപോലെ കർത്താവേ സ്തോത്രം സ്തോത്രം സൗദി അറേബ്യയിലും അതുപോലെ ഖത്തറിൻ്റെ മണ്ണിൽ എല്ലാ പല ഗൾഫ് രാജ്യങ്ങളും അനേകർക്ക് വിസ അടിക്കുവാനുണ്ട്, ശമ്പളം കിട്ടുവാനുള്ളവരുണ്ട്. അതുപോലെ സ്തോത്രം ജോലിയില്ലാതെ ഭാരപ്പെടുന്ന കുടുംബങ്ങൾ, വ്യക്തി ജീവിതങ്ങളുണ്ട്. കർത്താവെ അവരുടെ എല്ലാ വിഷയങ്ങളും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരതിൽ നിന്ന് കർത്താവെ അവിടുന്ന് മുക്തനാകുവാൻ, അതിൽ നിന്ന് ഒരു വിടുതലുണ്ടാകുവാൻ, അതിൽ നിന്ന് ഒരു ജയമുണ്ടാകുവാൻ, വിസ അടിക്കുവാൻ പറ്റാതെ ഭാരപ്പെടുന്നവർക്ക് പുതിയ വിസ അടിക്കുവാൻ കർത്താവെ അതിനുള്ള അതിൻ്റെ സ്പോൺസറെ ക്രമപ്പെടുത്തണമേ. സാമ്പത്തിക മണ്ഡലങ്ങളെ കർത്താവെ അവർക്ക് തുറന്നു നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റ് കേസുകളാൽ കുടുങ്ങിപ്പെട്ടിരിക്കുന്ന അനേകരുണ്ട്. കർത്താവെ അവരും ആ കേസിൽ നിന്നെല്ലാം വിടുവിക്കുവാൻ കർത്താവെ അവിടുന്ന് സഹായിക്കണമേ. യേശുവെ, വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് സംസാരിക്കണം. അല്ല വാഴ്ചയുടെ അധികാര ദുരാത്മ അന്ധകാര ശക്തികളെ, എല്ലാ ദുഷ്ടാത്മ ശക്തികളെ, വിഗ്രഹ ശക്തികളെ, ആഭിചാര മന്ത്രവാദ കോട്ടകളെ, ദേശത്തിൻ്റെ വാഴ്ചകളുടെ കോട്ടകളെ എല്ലാം യേശുവിൻ നാമത്തിൽ അതിനെ ചവിട്ടി മെതിച്ചുകൊണ്ട് അതിൻ്റെ മേൽ ജയമെടുക്കുന്നു. വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് അവിടുന്ന് സംസാരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, അപ്പോസ്തലനായ പൗലോസ് തൻ്റെ കൊരിന്തിലുള്ള തൻ്റെ വിശ്വാസികളോട് പറയുകയാണ്, സഹോദരന്മാരെ സന്തോഷിപ്പിൻ, യഥാസ്ഥാനപ്പെടുവിൻ, ആശ്വസിച്ചു കൊള്ളുവിൻ, ഏക മനസ്സുള്ളവരാകുവിൻ, സമാധാനത്തിൻ്റെ ഇരിപ്പിൻ, എന്നാൽ സ്നേഹത്തെയും സമാധാനത്തിൻ്റെയും ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ വിശ്വാസി ജീവിത മധ്യയിൽ ഒരു സമാധാനമില്ലാത്ത അവസ്ഥ, ഒരു ഒരുമന ഇല്ലാത്ത അവസ്ഥ, മറ്റ് ഒന്ന് സ്നേഹമില്ലാത്ത അവസ്ഥ ഇന്നത്തെ കാലഘട്ടങ്ങളിലും നമുക്കത് കാണുവാൻ സാധിക്കും. രക്തബന്ധങ്ങൾ തമ്മിൽ സ്നേഹമില്ല, വിശ്വാസികൾ വിശ്വാസികളോട് സ്നേഹമില്ല, അതുപോലെ തന്നെ അയൽക്കാരോട് സ്നേഹമില്ല, കൂട്ട് വിശ്വാസികളോട് സ്നേഹമില്ല, അതുപോലെ മാതാപിതാക്കളോട് സ്നേഹമില്ല, ഒരേ സഭയിലുള്ളവരോട് സ്നേഹമില്ല. ഇങ്ങനെയുള്ള ഒരവസ്ഥയാണ്. എന്നാൽ ഈ അവസ്ഥ ഈ കൊരിന്തിലുള്ള വിശ്വാസികളുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് അവരോട് അങ്ങനെ തന്നെ പറഞ്ഞത്, സഹോദരന്മാരെ സന്തോഷിപ്പിൻ, യഥാസ്ഥാനപ്പെടുവിൻ.
എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ എന്തെങ്കിലും യഥാസ്ഥാനപ്പെടുവാൻ എന്തെങ്കിലും ബലഹീനതകൾ, കുറവുകളുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ഒന്ന് യഥാസ്ഥാനപ്പെടുവാൻ, ഇന്നൊന്ന് മടങ്ങി വരുവാൻ, ഇന്നൊന്ന് തിരിച്ചു വരുവാൻ നമ്മൾ തയ്യാറെടുത്താൽ അവൻ നിശ്ചയമായി നമുക്ക് ഉത്തരം നൽകുന്ന, അവൻ നിശ്ചയമായി നമ്മെ മറുപടി നൽകുന്ന ദൈവമാണ്. അവൻ നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. അവൻ നമുക്ക് സമാധാനം നൽകുന്ന ദൈവമാണ്. ഈ വേളയിൽ സമാധാനമില്ലാതെ നിലവിളിക്കുന്ന മാതാവേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ദൂത് നൽകുകയാണ്. അതെ, നീ തകരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ ഇല്ലാതാകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഒരുപക്ഷെ ലോകത്തിൻ്റെ നിയമങ്ങൾ നീ നാളെ കൊണ്ട് അവസാനിക്കുമെന്ന് പറയുമ്പോൾ, അതെ, നീ മരിച്ച് 4 ദിവസമായാലും നാറ്റം വച്ച അനുഭവമായാലും അവൻ തീർച്ചയായും നിൻ്റെ ഭവനത്തിൽ കടന്നു വന്ന്, അവൻ നിശ്ചയമായി നിൻ്റെ അടുത്ത് വന്ന് നിൻ്റെ ചില നാറ്റപ്പെട്ട അവസ്ഥകളെ മാറ്റി അത് മരിച്ച ലാസറിനെ ഉയർപ്പിച്ച അതേ കർത്താവ് നിൻ്റെ അവസ്ഥകളെ മാറ്റി നീ ഏത് അവസ്ഥയിൽ നിന്ന് നിലവിളിക്കുന്നുവോ നിശ്ചയമായി അതിൽ കർത്താവ് പൂർണ്ണ വിടുതലും ജയവും നൽകുമെന്ന് പരിശുദ്ധാത്മാവിനാൽ പ്രവചന ആത്മാവിൽ വിളിച്ചു പറയുന്നു. വിശ്വസിച്ചാൽ, നീ ആമേന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ സാധിക്കും. എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? സങ്കീർത്തനം 43 സംഗീതക്കാരൻ പറയുകയാണ്, എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. ഇന്ന് പ്രത്യാശയില്ലാതെ ഞെരുങ്ങുന്ന നിലവിളിക്കുന്ന മാതാവേ, നീ ആ യേശുക്രിസ്തുവിൽ ആശ്രയം വെച്ചാൽ, ആ യേശുക്രിസ്തുവിനെ നീ ഒന്ന് വിശ്വസിച്ചാൽ, നീ ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്നുവോ അതിൻ്റെ മേൽ ജയം നൽകുന്ന, അതിൻ്റെ മേൽ വിടുതൽ നൽകുന്ന, അതിൻ്റെ മേൽ സൗഖ്യം പകരുന്ന, അതിൻ്റെ മേൽ ഫൈനാൻസ് മേഖലകളിൽ നിന്ന് തകർച്ചയിൽ നിന്നും ഉയർത്തുന്ന ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. നീ തകർന്നവനാണോ മകനെ, നീ തകർന്നവളാണോ മകളെ, ഞാൻ നിൻ രക്ഷകൻ, നിന്റെ തകർച്ചകളെല്ലാം നന്മയായി മാറ്റുന്നവൻ യേശു നായകൻ. നീ രോഗിയാണോ മകനെ, നീ രോഗിയാണോ മകളെ, ഞാൻ നിൻ രക്ഷകൻ, സൗഖ്യദായകൻ, നിന്റെ വേദനയറിയുന്നവൻ യേശു നായകൻ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വേദനകളെ, നമ്മുടെ പ്രയാസങ്ങളെ, നമ്മുടെ ദുഃഖങ്ങളെ അറിയുന്ന ഒരു നല്ല കർത്താവ്. നീ ഏത് വിഷയത്തിന്മേൽ അഭിമുഖീകരിക്കുന്നുവോ, ശത്രു പറയുന്നു ഏത് വിഷയത്തിൽ നീ തകരുമെന്ന്, എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ തകരുവാൻ, നീ ഇല്ലാതാകുവാൻ ഞാൻ ഒരിക്കലും അനുവദിക്കത്തില്ല. ഞാൻ നിന്നെ പുലർത്തുന്ന ദൈവമാണ്. ഞാൻ നിന്നെ വഴി നടത്തുന്ന ദൈവമാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്ന ദൈവമാണ്. സങ്കീർത്തനം 34:17. നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. അതെ, നീതിമാൻ്റെ നിലവിളി കേട്ട്, ദരിദ്രൻ്റെ നിലവിളി കേട്ട്, ആര് യേശുവിനെ ആശ്രയിച്ച് ഉറക്കെ നിലവിളിക്കുന്നുവോ അവരുടെ നിലവിളി കേട്ട് അവൻ കടന്നു പോകുന്ന ദൈവമല്ല. അതിന് ഉത്തരം നൽകുന്ന, അതിന് മറുപടി നൽകുന്ന, ഏത് വിഷയം നീ അഭിമുഖീകരിക്കുന്നുവോ അതിന് ഉത്തരം നൽകുന്ന ഒരു നല്ല കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. ആ കർത്താവിനെ ഒന്ന് വിശ്വസിക്കുവാൻ, ആ കർത്താവിനെ ഒന്ന് ഏറ്റുപറയുവാൻ, കർത്താവിന് എൻ്റെ വിഷയത്തിന് പരിഹരിക്കുവാൻ അങ്ങ് മതിയായവനാണ്, അങ്ങനെ ഉത്തരം നൽകുന്നവനാണ്, മതിയായവനാണ്, എന്നെ വിടുവിച്ചതിനായി നന്ദി പറയുന്നു എന്ന് നമുക്ക് വായികൊണ്ട് പറയുവാൻ സാധിച്ച നിശ്ചയമായി അത്ഭുതത്തെ കാണുവാൻ സാധിക്കും. സങ്കീർത്തനം 34:18, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ വിടുവിക്കുന്നു. നീതിമാന്റെ അനർത്ഥങ്ങൾ, അത് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ അനേക അനർത്ഥങ്ങൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, ഞെരുക്കങ്ങൾ, കണ്ണുനീരെല്ലാം കടന്നു വരും. എന്നാൽ അത് എണ്ണ തിട്ടപ്പെടാത്ത അനർത്ഥങ്ങൾ നീതിമാൻ്റെ ജീവിതത്തിൽ അവരുടെ കുടുംബത്തിൽ കടന്നു വന്നാലും അതിൽ നിന്ന് വിടുവിക്കുന്ന, അതിൽ നിന്ന് വഴി നടത്തുന്ന, അതിൽ നിന്നും പുലർത്തുന്ന ഒരു നല്ല കർത്താവിനെ കാണുവാൻ സാധിക്കും. നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാവുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നീ ഏതെല്ലാം വിഷയത്തിൽ അഭിമുഖീകരിക്കുന്നുവോ, ഏതെല്ലാം വിഷയത്തിൽ നീ കണ്ണുനീർവിടുന്നുവോ, ഏതെല്ലാം വിഷയത്തിൽ ഇന്ന് കരയുന്നുവോ, ആ വിഷയങ്ങളിലെല്ലാം അവൻ നിനക്ക് മറുപടി നൽകുന്ന ദൈവമാണ്. അവൻ നിന്നെ വിടുവിക്കുന്ന ദൈവമാണ്. അവൻ നിന്നെ പുലർത്തുന്ന ദൈവമാണ്. സങ്കീർത്തനം 43:3, നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. നിന്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക്, തിരുനിവാസത്തിലേക്ക് അവ എന്നെ എത്തിക്കുമാറാകട്ടെ. അപ്പോൾ കഷ്ടതയിലും ഞെരുക്കത്തിലും നിൽക്കുന്ന വ്യക്തി ജീവിതമേ, നീ ആ സംഗീതക്കാരനെ പോലെ ഒന്ന് പ്രാർത്ഥിക്കുവാൻ. കർത്താവേ, നിന്റെ പ്രകാശവും സത്യവും എനിക്ക് അയച്ചു തരണമേ. കർത്താവേ, നീയാണ് നീതിയുള്ളവൻ. നീ ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാണ്. നീ ഞങ്ങളെ വഴി നടത്തുന്ന ദൈവമാണ്. നീ പ്രകാശമായവനാണ്. നീ ലോകത്തിന്റെ വെളിച്ചമായ ദൈവമാണ്. നീ ലോകത്തിന് മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്ന ദൈവമാണ്. പാപത്തിൽ കടക്കുന്നവർക്ക് അങ്ങ് പ്രകാശം നൽകുന്ന ദൈവമാണ്. രോഗത്തിൽ കടക്കുന്നവർക്ക് അവിടെ നിന്ന് സൗഖ്യവും സമാധാനവും നൽകുന്ന ദൈവമാണ്. നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ. അവ എന്നെ നടത്തുമാറാകട്ടെ. നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്ക്, തിരുനിവാസത്തിലേക്ക് അവ എന്നെ എത്തിക്കുമാറാകട്ടെ. ഞാൻ ദൈവത്തിന്റെ പീഠത്തിലേക്ക് എന്റെ പരമാർത്ഥമായ